ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു മഷ്റൂം സൂപ്പിൻ്റെ ഒരു വീഡിയോ ഒന്ന് പോയി നോക്കാവേ. ഇത് നമുക്ക് ഡയറ്റിംഗ് ടൈമിൽ കഴിക്കാൻ പറ്റുന്ന ഒരു ഹൈലി ന്യൂട്രീഷ്യസ് ബാലൻസ് സൂപ്പാണ്. ഇതുവഴിയായിട്ട് നമുക്ക് വയർ ഫുള്ളായിട്ടിരിക്കുന്ന പോലെ ഇരിക്കും, എന്നാൽ ആവശ്യത്തിനുള്ള ന്യൂട്രീഷ്യസ് വൈറ്റമിൻസ് എല്ലാം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതങ്ങനെ ഒരു വീഡിയോ നോക്കാം. പിന്നെ ഇപ്പോൾ ഇത്രയും ദിവസത്തെ ഏകദേശം 10-11 ദിവസത്തെ ഈ ഡയറ്റിംഗ് പീരീഡിൽ ഞാനൊരു 2 ദിവസം ചീറ്റ് ഡേ ആയിട്ട്, പൊങ്കൽ ദിവസവും പിന്നെ ഒരു ദിവസവും ചീറ്റ് ഡേ ആയിട്ട് എടുത്തു. ബാലൻസ് പിന്നെ ഒരു ദിവസം ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത് കുറച്ച് ഹെവി ഫുഡായിട്ട് എന്താണോ 4 മണിയായപ്പോഴേക്കും ഒട്ടും വിശക്കുന്നില്ല. അപ്പോൾ എനിക്ക് ക്ലിനിക്കിലും പോകണമായിരുന്നു. അതുകൊണ്ട് ഞാൻ 4 മണിക്കൊരു ചായ മാത്രം കുടിച്ചിട്ട് അങ്ങനെ ക്ലിനിക്കിൽ പോയി. പിന്നെ അവിടെ നിന്ന് നേരെ ഡാൻസ് ക്ലാസ്സിലും പോയി, അവിടെയും പോയി വർക്കൗട്ടെല്ലാം ചെയ്ത് വീട്ടിൽ വരുമ്പോഴേക്കും ഒരു 8:30 9 മണിയായി. പക്ഷേ അപ്പോഴേക്കും എനിക്ക് അങ്ങോട്ട് ഭയങ്കര വിശപ്പ്, ശരീരമെല്ലാം തളർന്നു പോണ മാതിരി. ആ സമയത്ത് ഞാൻ ഹസ്ബൻഡ് കഴിക്കുന്ന ഫുഡ് കഞ്ഞിയും പപ്പടം പിന്നെ കുറച്ച് തോരൻ അതുപോലെ എടുത്ത്. പക്ഷേ ഫുഡ് എനിക്ക് വെയിറ്റ് അങ്ങനെ പിറ്റേ ദിവസം നോക്കിയാൽ വലുതായിട്ട് അങ്ങനെ കൂടിയിട്ടില്ലായിരുന്നു. ഒരു 300-400 ഗ്രാംസ് മാത്രമേ വെയിറ്റ് രാവിലെ നോക്കുമ്പോൾ കൂടിയിട്ടുണ്ടായുള്ളൂ. അങ്ങനെ ഒരു 3 ദിവസം 4 ദിവസം ഇടയ്ക്ക് ഞാനൊന്ന് കറക്റ്റ് ഡയറ്റിങ് ഫോളോ ചെയ്യാതെ സ്കിപ്പായിട്ടുണ്ട്. പിന്നെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ് അറൗണ്ട് 4 മണിക്ക് ഈ 3-4 ദിവസം ഒഴിച്ച് എല്ലാ ദിവസവും 4 മണിക്ക് ഫുഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ശരീരത്തിന് വലിയ ക്ഷീണമോ തളർച്ചയൊന്നുമില്ല. ഏകദേശം ഒരു 3.5 3.75 കിലോളം വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ മഷ്റൂം സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാക്കറ്റ് 200 ഗ്രാമിൻ്റെ മഷ്റൂമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കാൽ ഭാഗം, അതായത് ഒരു 50 ഗ്രാം കൂണ് വന്നിട്ട് നമ്മളൊന്ന് നേരിയ ചൂടുവെള്ളത്തിലിട്ടിട്ട് പിന്നെ അത് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ തോൽ അങ്ങനെ എടുത്ത് കളയണം. എന്നിട്ട് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നീട് നമ്മളൊരു സവാളയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി കട്ട് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് ഒരു 5-6 ഡ്രോപ്സ് എണ്ണ ഒഴിക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്ത് അതിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ സവാള കൂടിയിട്ട് വഴറ്റുക. അതിനുശേഷം നമ്മൾ കുറച്ചൊരു 5-6 കാഷ്നട്ട്, അത് നല്ല ക്രീം ഇത് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടാകും. ജസ്റ്റ് നന്നായിട്ട് അരക്കണ്ട, കടിക്കണ രൂപത്തിലൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ കൂണ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. കാഷ്നട്ടും ഇതിൽ പൊടിച്ച് വെച്ചിരിക്കുന്നത് ഇതിലിട്ട് വഴറ്റുക. അതിനുശേഷം നമ്മൾ ഈ മൊത്തം ഇതിൻ്റെ ഒരു പാതി ഭാഗം മിക്സിയുടെ ജാറിലിട്ടിട്ട് അതിൽ കുറച്ച് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലായിട്ട് ഇതിലേക്ക് തിരിച്ചൊഴിക്കുക. അപ്പോഴേക്കും തന്നെ നമുക്ക് നല്ലൊരു ക്രീമി ഇതിൻ്റെ സൂപ്പിൻ്റെ ആ ഒരു ക്രീമി ടെക്സ്ചർ കിട്ടും. എന്നിട്ടും നിങ്ങൾക്കത് കൊഴുപ്പ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ റാഗി പൗഡർ ഇടാം. പിന്നെ കുരുമുളക് പൗഡർ ഇടണം. കുരുമുളക് പൗഡറാണ് ഇതിന് മെയിനായിട്ട് ടേസ്റ്റ് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. ഇത് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു സൂപ്പാണ്. പിന്നെ ഇതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ ഹൈ പ്രോട്ടീൻ റിച്ചാണ്, കാർബോഹൈഡ്രേറ്റ് വളരെ കുറവാണ്, ഫൈബർ ഉണ്ട്, സോഡിയം, പൊട്ടാഷ്യം അതുപോലുള്ള എല്ലാ കണ്ടൻസും ഉണ്ട്. അതുപോലെ ഇത് ഗട്ടിൻ്റെ ഹെൽത്തിന് മഷ്റൂം വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇത് അതുപോലെ റെസിസ്റ്റൻസ് ഇമ്മ്യൂൺ സിസ്റ്റത്തിന് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി റെസിപ്പിയാണ്, ഫുഡാണ്. നമുക്കിത് വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ്. അതുപോലെ ഹാർട്ടിന് വളരെ നല്ലതാണ്. വളരെ നല്ല ഹെൽത്ത് വൈസ് നോക്കിയാൽ ഹൈലി ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള ഒരു സൂപ്പാണിത്. എന്നാലും നമ്മളിതിൽ ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ ബട്ടർ അതുപോലുള്ള യാതൊരു സാധനങ്ങളും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഡയറ്റിംഗ് ടൈമിൽ എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സൂപ്പാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുമാണ് ഇതിന്. നമുക്ക് ഫ്രഷ് ക്രീം ഇട്ടാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. ഇല്ലെങ്കിലും ഇപ്പോൾ കാഷ്നട്ടെല്ലാം അരച്ചിട്ട് ഇടുന്നത് കൊണ്ടിട്ട് വളരെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഈ സൂപ്പൊന്ന് ഉണ്ടാക്കുക, ട്രൈ ചെയ്ത് നോക്കുക, എൻജോയ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇതിൽ ഞാൻ കാഷ്നട്ട് ആദ്യമേ തന്നെ മഷ്റൂമെല്ലാം വഴറ്റിയിട്ട് കാഷ്നട്ട് ഒന്ന് പൊടിച്ചിടുന്നു. പിന്നീടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ മൊത്തം പാതി എടുത്ത് നമ്മൾ വീണ്ടും മിക്സിയിൽ അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചിട്ട് തിരിച്ച് അതിലേക്ക് തന്നെ ഒഴിക്കുന്നു. ഒരു 3-4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് പെപ്പർ കൂടെ ഇട്ട് തിളപ്പിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 3-3.5 കപ്പ് സൂപ്പുണ്ട്. അതിൽ ഒരു വലിയ ബൗൾ ഫുള്ള് ഞാൻ എടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഒരു ചെറിയ ബൗളിൽ ഹസ്ബൻഡിന്, പുള്ളിക്ക് അതിൽ ഞാൻ ഒരു ടീസ്പൂണോളം ഫ്രഷ് ക്രീമും കൂടെ ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ബാലൻസ് ഉള്ളത് ഒരു കപ്പ് ഞാൻ ഈവനിങ് ഫുഡായിട്ട് ചായക്ക് ശേഷം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഈവനിങ് ഫുഡായിട്ട് എടുക്കും. കാരണം ഈവനിങ്ങും മറ്റൊരു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി സത്യം പറഞ്ഞാൽ എനിക്ക് മടിയാണ്. അതുകൊണ്ടിട്ട് അപ്പോൾ ഇതിൻ്റെ ഒരു കുറച്ച് പാർട്ട് എടുത്ത് വെച്ചിട്ട് അത് തന്നെയാണ് ഞാൻ ഈവനിങ് ആയിട്ട് നൈറ്റ് ഡിന്നറായിട്ട് കഴിക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് നോർമൽ ലഞ്ച് എടുക്കുന്നുണ്ട്.
ഏകദേശം ഒരു 3.5 3.75 കിലോയോളം വെയിറ്റ് കുറഞ്ഞു. പിന്നെ ഈ ഡ്രസ്സെല്ലാം വളരെ പഴയ ഡ്രസ്സാണ്, ഞാൻ കുറേ കാലങ്ങളായിട്ട് ഇടാതെ വെച്ചിരുന്നതാണ്. നന്നായിട്ട് ഇഞ്ച് വൈസ് ലോസ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അത് വെറുതെ ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അപ്പം ഞാൻ ശരിയെന്നാൽ ഈ വീഡിയോക്ക് അത് ഇടാമെന്ന് വിചാരിച്ചിട്ടു. ഇതുപോലെ ഇടാതെ വെച്ചിരിക്കുന്ന പല ഡ്രസ്സുകളും ഇപ്പോൾ എനിക്ക് കറക്റ്റായിട്ടുണ്ട്, മുന്നേ ടൈറ്റായിരുന്ന പല ഡ്രസ്സുകളും. അപ്പോൾ നന്നായിട്ട് വെയിറ്റ് ലോസിനേക്കാളേറെ ഇഞ്ച് വൈസ് ലോസാണ് നിറയെ വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ ഡയറ്റിങ്ങിനോട് കൂടി തന്നെ ആഴ്ചയിൽ ഒരു 5 ദിവസം ഡാൻസിന്, സുംബ ഡാൻസും സാധാ ഡാൻസ്, കുറേ വർക്കൗട്ടുകളെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു 1 അവർ ഡെയിലി ഡാൻസ് ക്ലാസ്സിൽ പോയിട്ട് ചെയ്യുന്ന വർക്കൗട്ടുകൾ. പക്ഷേ അത് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വർക്കൗട്ട് കൊണ്ട് വെയിറ്റ് കുറയുന്നെന്ന് ഞാൻ വിചാരിക്കണില്ല. അത് വർക്കൗട്ട് ചെയ്യുമ്പോഴും എനിക്കെപ്പോഴും വെയിറ്റ് കൂടിക്കൊണ്ട് തന്നെയാണ് ഇരുന്നേച്ചത്. മുന്നേ ഡിസംബർ മന്തിൽ ഏകദേശം ഒരു 5 കിലോയോളം വെയിറ്റാണ് എനിക്ക് കൂടിപ്പോയത്. അപ്പോൾ റാഗി പൗഡർ ഒരു അര ടീസ്പൂൺ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്ക് റാഗി പൗഡർ നിറയെ ഇടരുത്, ഹൈ കലോറിയാണ്. റാഗിയും കൂടി ഇട്ട് വരുമ്പോഴേക്ക് സൂപ്പിന് നല്ല കൊഴുപ്പായിട്ടിരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട് ഇത് ശരിക്കും. നമുക്കൊരു വലിയ ബൗൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വയറങ്ങനെ ഫുള്ളായിട്ടിരിക്കും. ഇതിപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു വലിയ ബൗൾ എടുക്കുന്നു. പിന്നെ ഹസ്ബൻഡിന് ഒരു ചെറിയ ബൗളിലെടുക്കുന്നുണ്ട്. പിന്നെ പുള്ളിയുടെ ഇതിൽ ഞാൻ ഒരു ടീസ്പൂൺ ഫ്രഷ് ക്രീം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബട്ടറൊന്നും ഇതിൽ ഉപയോഗിച്ചിട്ടേ ഇല്ല.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഈ വലിയ ബൗള് ഫുള്ള് സൂപ്പ് എന്റെയും, ഇത് ഈ ഫ്രഷ് ക്രീം ഇട്ട ചെറിയ ബൗള് എൻ്റെ ഹസ്ബൻഡെയാണ്. പുള്ളിക്കാരൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചാണ്, ഉപ്പുമാവ് കഴിച്ചാണ്. എന്നാലും ഇപ്പം ഈ ഒരു കുറച്ച് മഷ്റൂം സൂപ്പ്. ഇപ്പോൾ ടൈം 10:30 മണി. ഞാൻ രാവിലെ ഒരു ചായ കുടിച്ചു, അതിന് ശേഷം സൂപ്പ് ഉണ്ടാക്കാൻ കിച്ചണിൽ കയറിയതാണ്. അപ്പോൾ പുള്ളിക്കും ഒരു ഫ്രഷ് ക്രീം ഇട്ട സൂപ്പ് ഞാൻ കൊടുക്കുകയാണ്. ഇഷ്ടപ്പെടുക എന്താണെന്ന് അറിയത്തില്ല. പുള്ളി മേലെയാണ്, നമ്മൾ പോയി
ഇത് ഫ്രഷ് ക്രീം ഇട്ട സൂപ്പ്.